AirIndiaExpress അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായ അനാസ്ഥ കാരണം യുഎഇയിലേക്കുള്ള യാത്ര മുടങ്ങിയെന്ന പരാതിയുമായി വീട്ടമ്മ. തിരുവനന്തപുരം സ്വദേശിനി ആബിദ ബീവിക്കാണ് ദുരനുഭവമുണ്ടായത്. വിസിറ്റ് വിസയിൽ മകൾക്കും പേരക്കുട്ടിക്കുമൊപ്പം യാത്ര ചെയ്യാനെത്തിയ ആബിദ ബീവിയെ യാത്രാവിലക്കുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചതായാണ് പരാതി.
ഈ മാസം 1-നായിരുന്നു സംഭവം. രാത്രി 8:30-ന് തിരുവനന്തപുരത്ത് നിന്ന് അബുദാബിയിലേക്കുള്ള AirIndiaExpress വിമാനത്തിലായിരുന്നു ആബിദ ബീബി മകളായ ജാസിനും പേരക്കുട്ടി ഫർസാലും ടിക്കറ്റ് എടുത്തത്. എന്നാൽ ബോർഡിംഗ് പാസും എമിഗ്രേഷനും കഴിഞ്ഞ് വിമാനത്തിൽ കയറാൻ കാത്തിരിക്കുമ്പോൾ AirIndiaExpress ജീവനക്കാരി വന്ന് ആബിദ ബീബിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ലെന്നും UAE പ്രവേശനത്തിന് അബുദാബി എമിഗ്രേഷനിൽ വിലക്കുണ്ടെന്നും ഇത് സംബന്ധിച്ച് അറിയിപ്പ് വന്നിട്ടുണ്ടെന്നും അറിയിക്കുകയായിരുന്നു.
ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിന് വേണ്ടി ഞങ്ങൾ 2-1.5 മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്ന്, അത് കഴിഞ്ഞ് വിളിച്ച് കഴിയുമ്പം അബുദാബി ഫ്ലൈറ്റിലുള്ള ആൾക്കാർ പറയുമ്പോഴും മോൾ പറഞ്ഞു, എനിക്ക് കാലിന് വിഷയമുണ്ട്, ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല ഉമ്മച്ചി, അപ്പം ഫ്രണ്ടിൽ പോട്ട്, പോയതിന് ശേഷം നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന്, അങ്ങനെ നിന്ന് കുറച്ച് പേര് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പേര് വിളിക്കുന്നത്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ അടുത്തോട്ട് വന്നപ്പോഴാണ് പറയുന്നത് ഇയാൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
ഒടുവിൽ മാതാവിന്റെയും മകന്റെയും ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ഏർപ്പാടാക്കിയ ശേഷം ജാസിൻ ഒറ്റയ്ക്ക് UAEയിലേക്ക് അതേ വിമാനത്തിൽ വരികയായിരുന്നു. അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിലെ ഹാപ്പിനെസ് സെന്ററിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് ആബിദ ബീബിയുടെ യാത്രാ തടസ്സത്തിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവർ സിസ്റ്റം പരിശോധിച്ച് യാതൊരു തടസ്സമില്ലെന്നും വിസ ആക്റ്റീവ് ആണെന്നുമായിരുന്നു അറിയിച്ചത്. ജാസിൻ പിന്നീട് ദുബായ് എമിഗ്രേഷനിൽ പരാതിപ്പെട്ടപ്പോൾ ഷാർജ വിസയാണെങ്കിലും സിസ്റ്റത്തിൽ പരിശോധിക്കാൻ അവർ തയ്യാറായി. അതിലും ആബിദ ബീബിയുടെ വിസ ആക്റ്റീവ് ആണെന്നായിരുന്നു കണ്ടത്. തുടർന്ന് ഷാർജ എമിഗ്രേഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴും ഇതുതന്നെയായിരുന്നു മറുപടി.
അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്, നിങ്ങൾക്ക് ബ്രെയിൻ ഇല്ലേ, നിങ്ങൾക്ക് ബ്രെയിൻ യൂസ് ചിന്തിക്കാൻ പാടില്ലായോ? കാരണം വിസിറ്റ് വിസയിലുള്ള ഒരാൾക്ക് നമ്മൾ വിസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഇഷ്യൂ ഉണ്ടാവില്ല. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ വിസ നമ്മൾ ഓൾറെഡി അവർ കൊടുക്കാതിരിക്കുകയാണ് പതിവ്. ഓൾറെഡി നമ്മൾ VisaIssue ചെയ്തു, നിങ്ങൾ ബോർഡിങ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നത് ഇത് പ്യൂർലി എയർലൈൻസിൻ്റെ ഇഷ്യൂ ആവാനാണ് ചാൻസ്, നമുക്ക് ഏതൊരു ഇഷ്യൂ ഇല്ല എന്ന് പറഞ്ഞു.
ഭാവിയിൽ യാത്രാ തടസ്സം ഉണ്ടാകാതിരിക്കാൻ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് AirIndiaExpress അധികൃതർക്ക് ഇമെയിൽ അയച്ചെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചില്ലെന്ന് ജാസിൻ പറഞ്ഞു. മാതാവ് ആബിദ ബീബി മകനും ഇൻഡിഗോ വിമാനത്തിൽ ചൊവ്വാഴ്ച പുലർച്ചെ ഷാർജയിലെത്തി. യാത്രാവിലക്കുണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെ യാത്ര സാധ്യമായി എന്നതാണ് ഇവരുടെ ചോദ്യം.
ആദ്യം വന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് ഈ പ്രോബ്ലം ഉണ്ടായത്. അപ്പോൾ ഇൻഡിഗോയിൽ എടുക്കുന്നു, അത് ഷാർജ ആയിരുന്നു. ഷാർജയിലേക്ക് അവർ ഒരു പ്രോബ്ലം ഇല്ലാണ്ട് ഇന്നലെ ഞാൻ റെക്ടിഫൈ ചെയ്തിട്ട് ഇന്നലെ വൈകുന്നേരം കയറി ഇന്ന് രാവിലെ അവർ ലാൻഡ് ചെയ്തു. പക്ഷേ ഇത് പറയുമ്പോൾ സിമ്പിൾ ആണെങ്കിലും ഈ ഒരു 3 ഡേയ്സ് ഞാൻ അനുഭവിച്ച ഒരു മെന്റൽ സ്ട്രെസ് ഉണ്ട്.
AirIndiaExpress അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ബുദ്ധിമുട്ടിന് കൃത്യമായ പരിഹാരം കാണണമെന്നും തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും കുടുംബം വ്യക്തമാക്കി. ഷിൻസു സെബാസ്റ്റ്യൻ, ജനം, ദുബായ്.